ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനെ കുറിച്ചാണ്. ഡേ ബൈ ഡേ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ് ക്യാൻസർ എന്നുള്ളത്. ക്യാൻസർ എന്താണ്, ക്യാൻസർ എങ്ങനെയാണ് ഉണ്ടാവുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. അപ്പം ഞാൻ ഇന്ന് അതൊന്നും അല്ല പറയാൻ പോകുന്നത്. ചില ആഹാര സാധനങ്ങൾ ക്യാൻസർ ഉണ്ടാക്കുന്നുണ്ട്, അത് ഏതൊക്കെയാണ്, അപ്പോൾ അതിനെന്തൊക്കെ ചെയ്യാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ഡെയിലി കഴിക്കുന്ന ചില ആഹാര പദാർത്ഥത്തിൽ നിന്ന് ക്യാൻസർ ഉണ്ടാവുന്നുണ്ടെന്ന് പഠനങ്ങൾ തെളിഞ്ഞിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ആൾക്കാരിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഏകദേശം പതിനാല് മില്യൺ കേസാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് ഇന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം പത്ത് ശതമാനത്തോളം വർധനവും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ മിക്ക ആൾക്കാരും തന്നെ മരണപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് നമ്മൾ നല്ല പോലെ അറിഞ്ഞിരിക്കണം. ഏതൊക്കെ ആഹാരങ്ങളാണ് ഒഴിവാക്കേണ്ടതെന്നുള്ളത് നമ്മൾ മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. ആദ്യം തന്നെ നമ്മൾ ഒഴിവാക്കേണ്ടത് ആഹാരത്തിലെ ഒരു പൂപ്പലാണ്. അഫ്ലാറ്റോക്സിൻ എന്നുള്ളൊരു പൂപ്പൽ ആഹാരത്തിലുണ്ടെങ്കിൽ ലിവർ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ പല ആൾക്കാർക്കും ക്യാൻസർ ഉണ്ട്. എന്തുകൊണ്ടാണ് ഇവർക്ക് ക്യാൻസർ ഉണ്ടായത്, എന്താണ് ഇതിന്റെ റീസൺ എന്നതിനെക്കുറിച്ച് ഇവർക്ക് ആർക്കും തന്നെ യാതൊരു ധാരണ ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇത് നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. എല്ലാ പൂപ്പലുകളും നമുക്ക് ഈ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. ഈ അഫ്ലാറ്റോക്സിനുള്ള പൂപ്പലാണ് ഇത്തരത്തിൽ ക്യാൻസർ ഉണ്ടാക്കുന്നതായിട്ട് പഠനങ്ങൾ വന്നിട്ടുള്ളത്. പിന്നെ നോർമലി പൂപ്പൽ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല, നമുക്ക് വയറിളക്കം വേറെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ പൂപ്പൽ അടങ്ങിയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കാതിരിക്കുക. അപ്പോൾ ഈ പൂപ്പലുള്ള ആഹാരങ്ങൾ എന്തായാലും നമ്മൾ അറിഞ്ഞുകൊണ്ട് കഴിക്കത്തില്ല, അറിയാതെ കഴിക്കാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഏതൊക്കെ ആഹാരത്തിലാണ് ഈ അഫ്ലാറ്റോക്സിൻ കാണുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ അഫ്ലാറ്റോക്സിൻ കാണുന്ന പ്രധാനപ്പെട്ട ആഹാരങ്ങൾ എന്ന് പറയുന്നത് കോൺ, നട്ട്സ്, പീനട്ട്സ്, സോയാബീൻ, ചില ചീസ്, അതുപോലെ തന്നെ പാല്. പാലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ വാങ്ങിച്ചു വെച്ച് കുറേ നാളിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മളതെടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ അഫ്ലാറ്റോക്സിൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത് ഫ്രഷായിട്ട് വാങ്ങിച്ച് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇത് വാങ്ങിച്ച് കുറേ നാൾ പുറത്തോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ ഒക്കെ വെച്ച് കുറേ നാളിങ്ങനെ വെച്ചിരുന്ന് ഉപയോഗിക്കുമ്പോഴാണ് ഈ അഫ്ലാറ്റോക്സിൻ എന്നുള്ള പൂപ്പലുണ്ടാവുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. രണ്ടാമത്തേന്ന് പറയുന്നത് കരിഞ്ഞ ആഹാരങ്ങൾ ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ബാർബിക്യൂ, അതുപോലെ തന്നെ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം എക്സാമ്പിൾ ഏറ്റവും മെയിനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ എടുത്ത് പറയാൻ പറ്റുന്നത് ഫിഷ് ഫ്രൈ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് കരിച്ച് അല്ലെ മൊരിച്ചൊക്കെ എടുക്കണം അല്ലേ, എന്നാലേ നമുക്ക് ഒരു തൃപ്തി വരത്തുള്ളൂ, എന്നാലേ നമുക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അതാണ് നമ്മളെല്ലാവരും തന്നെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ കരിഞ്ഞ സാധനങ്ങൾ കഴിക്കുന്നതാണ് സ്റ്റൊമക് ക്യാൻസർ ഉണ്ടാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട റീസൺ. ഇപ്പോൾ സ്റ്റൊമക് ക്യാൻസർ ഉള്ള പല പേഷ്യൻസിൻ്റെയും ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ അവർ സ്ഥിരമായിട്ട് ഇങ്ങനെ കരിച്ചതോ അല്ലെങ്കിൽ മൊരിച്ചതോ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും.
ഫിഷ് ഫ്രൈ ഒക്കെ കഴിച്ചതിന് ശേഷം ആ പാത്രത്തിൽ ഇതിന്റെ കരിയും അല്ലെങ്കിൽ മൊരിഞ്ഞതിന്റെ ചെറിയ പോർഷൻസ് ഒക്കെ ഉണ്ടാവും. അതിലേക്ക് ചോറിട്ട് കഴിക്കുന്നവരുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് അത്, നമുക്ക് പല ആൾക്കാർക്കും ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെ കഴിക്കുന്നത് നമ്മൾ ഒഴിവാക്കണം. അത് ഇത്തരത്തിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അടുത്തത് റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഒത്തിരി അളവിൽ കഴിച്ചു കഴിഞ്ഞാൽ അത് ക്യാൻസർ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നത് ഇത്തരത്തിൽ ക്യാൻസർ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട ഒരു റീസൺ ആണ്. അപ്പോൾ എന്താണ് ഈ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ്? അതായത് തവിട് കളഞ്ഞ അരിയൊക്കെ നമ്മൾ ഇഷ്ടം പോലെ എമൗണ്ടിൽ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ക്യാൻസർ മാത്രമല്ല, കൂടെ ഡയബറ്റീസിനെയും കൂടെ ഫ്രീ ആയിട്ട് കിട്ടും ഇത്തരത്തിലുള്ള റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ. അടുത്തത് പ്രോസസ്ഡ് മീറ്റ് ആണ്. പല മോളിലും ഇത്തരത്തിൽ മീറ്റ് എല്ലാം അവർ സൂക്ഷിച്ചു വെക്കുന്നത് പല കെമിക്കൽസും ആഡ് ചെയ്താണ്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോകാതിരിക്കാനും കുറേ നാളത്തേക്ക് അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. അപ്പം നോർമലി നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സാധനമാണ് ഹാം, സോസേജ് തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ. അപ്പം ഇതിലൊക്കെ ഇത്തരത്തിൽ കെമിക്കൽസ് ആഡ് ചെയ്തിരിക്കുന്നുണ്ട്. ഇത് മാസങ്ങളോളം വർഷങ്ങളോളം വരെ കേടാവാതിരിക്കും. ഇതൊക്കെ വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. സ്ഥിരമായിട്ട് വലിയ എമൗണ്ടിൽ കഴിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവുന്നത്. അടുത്തത് റെഡ് മീറ്റ് ആണ്. അതായത് ബീഫ്, പോർക്ക്, മട്ടൺ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആഴ്ചയിൽ നമുക്കൊരു നൂറ് മുതൽ നൂറ്റി അൻപത് ഗ്രാമിന്റെ ആവശ്യമുള്ളൂ. അപ്പൊ അതിൽ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ ഇത് ക്യാൻസർ ഉണ്ടാക്കുന്നതായിട്ട് പഠനങ്ങൾ വന്നിട്ടുണ്ട്. പിന്നീട് ചില ചൈനീസ് സാധനങ്ങളുണ്ട് ഉപ്പിലിട്ടത്. ഇപ്പം സോൾട്ടഡ് മീറ്റ്, സോൾട്ടഡ് ഫിഷ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പല പേരിൽ നമുക്കിത് കിട്ടും. ഇതിലേക്ക് ഒരു നൈട്രേറ്റ്സ് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ആഡ് ചെയ്യുന്നത്. അപ്പൊ ഈ സാധനം ക്യാൻസർ ഉണ്ടാക്കുന്നതായിട്ട് പഠനത്തിലുണ്ട്. അടുത്തത് മദ്യപാനമാണ്. അപ്പൊ മദ്യപാനത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ എവിടെ വേണമെങ്കിലും ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പൊ വായിൽ വരാം, അന്നനാളത്തിൽ വരാം, ആമാശയത്തിൽ വരാം, കരളിൽ വരാം, കുടലിൽ വരാം, പാൻക്രിയാസിൽ വരാം, റെക്ടൽ ക്യാൻസർ വരെ ഇപ്പൊ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പലരും അപ്പോഴത്തെ ഒരു സന്തോഷത്തിന് വേണ്ടി കുറച്ച് കുടിച്ചു തുടങ്ങും. പക്ഷേ ഇത് അമിതമാവുമ്പോഴാണ് ഇത്തരത്തിൽ പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അടുത്തത് സ്മോക്കിംഗ് ആണ്. സ്മോക്കിംഗ് കാരണം ലങ് ക്യാൻസർ ഉണ്ടാവുന്നത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. പിന്നീട് നമ്മൾ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. പ്ലാസ്റ്റിക് കത്തിച്ച പുക ശ്വസിക്കുന്നത് ക്യാൻസർ ഉണ്ടാക്കുന്നുണ്ടെന്ന് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ അതിന്റെ പുക ശ്വസിക്കാതെ മാറി നിൽക്കുക. പിന്നെ പ്ലാസ്റ്റിക് കത്തിച്ചൂടാ, അത് വേറൊരു കാര്യം. പ്ലാസ്റ്റിക് കത്തിക്കുന്നതുകൊണ്ട് ഒരാൾക്ക് മാത്രമല്ല പ്രശ്നം ഉണ്ടാവുന്നത്, വായു ഫുള്ള് മലിനമാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് മാത്രമല്ല, നമ്മുടെ അയൽപ്പക്കത്തുള്ളവർക്കും ഈ പുക ശ്വസിച്ച് ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ പ്ലാസ്റ്റിക് മാക്സിമം കത്തിക്കാതിരിക്കുക, റീസൈക്ലിങ്ങിന് കൊടുത്താൽ മതി. കത്തിക്കുന്നത് വളരെ ദോഷമുള്ളൊരു കാര്യമാണ്. ഈ പ്ലാസ്റ്റിക്കിന്റെ പുക ശ്വസിച്ച് ആസ്മ, അലർജി ഉണ്ടായിട്ടുള്ള ആൾക്കാരെ എനിക്ക് നേരിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ മാക്സിമം ഞാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഒഴിവാക്കുക. ഇനി ഒഴിവാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മിതമാക്കാനെങ്കിലും ശ്രദ്ധിക്കുക. നമ്മൾ കാരണം വേറൊരാൾക്ക് ഇത്തരത്തിൽ അസുഖം ഉണ്ടാക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക.
നമുക്കറിയാലോ, അബ്നോർമൽ സെൽ ഗ്രോത്ത് ആണ് ക്യാൻസർ ഉണ്ടാക്കുന്നത്. ശരിക്കും നോർമൽ ആയിട്ടുള്ള ഡിവിഷൻ മതി. പക്ഷേ ഇത്തരത്തിലുള്ള കെമിക്കലായിട്ടും അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ശരീരത്തിൽ ചെല്ലുമ്പോഴാണ് ഇത്തരത്തിൽ അബ്നോർമൽ ആയിട്ട് സെൽ ഗ്രോത്ത് ഉണ്ടാവുന്നത്. അങ്ങനെയാണ് ക്യാൻസർ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മാക്സിമം നമ്മൾ ഒഴിവാക്കാൻ പറ്റുന്നതൊക്കെ തന്നെ ഒഴിവാക്കുക. പഠനത്തിൽ പറയുന്നത് അടുത്ത ഒരു ഇരുപത് വർഷം കഴിയുമ്പോൾ ഈ പതിനാല് മില്യൺ എന്നുള്ള കണക്ക് ഇതിന്റെ ഇരട്ടിയിൽ കൂടുതലാകുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഇരട്ടിയൊന്നുമല്ല, അതിലും കൂടുതലായിട്ടുള്ള കേസുകളായിരിക്കും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഡെയിലി റിപ്പോർട്ട് ചെയ്യുന്ന കേസിന്റെ എണ്ണം വളരെ കൂടുതലാണ്. പഠനത്തിൽ പറയുന്നുണ്ട് എന്ന് ഞാൻ കുറെ നേരമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് ഏത് സ്റ്റഡീസ് ആണ്, അതിന്റെ റെഫറൻസിന് വേണ്ടിയിട്ട് ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അത് വായിച്ചു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഈ രോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, മരണനിരക്ക് വളരെ കൂടുതലാണ്. മരണനിരക്ക് മാത്രമല്ല, ആ ഒരു രോഗി അനുഭവിക്കുന്ന കഷ്ടപ്പാട് അതിനും അപ്പുറമാണ്. അതുകൊണ്ട് ഇത് ആർക്കും ഉണ്ടാവല്ലേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണ് എപ്പോഴും ഉള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ കൃത്യമായിട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.